നമസ്കാരം. 10th പ്രിലിംസിനും company board LGSനും വേണ്ടിയിട്ടുള്ള ആദ്യത്തെ പവർഫുൾ ക്ലാസ്സാണ്. ഒരുപാട് പേര് നിരന്തരം ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അറ്റൻഡർ പോസ്റ്റിൻ്റെയൊക്കെ ക്ലാസ്. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം എങ്ങനെയാണ് ക്ലാസ്സുകൾ ഉള്ളതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്ത് നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യുക. നമ്മൾ ചാനലിൽ പോളുകൾ ഇട്ടപ്പോൾ ഏറ്റവും കൂടുതൽ പേര് പ്രിപ്പയർ ചെയ്യുന്നത് 10th level എക്സാമുകൾക്കാണ്. Company board LGS, 10th prelims 2025, VFA, beverage LD. അപ്പോൾ എല്ലാ പരീക്ഷകൾക്കും വേണ്ടിയിട്ട് സമഗ്രമായിട്ടൊരു പഠനം പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് എന്ത് ചെയ്യും, സുഖമായിട്ട് 2026-ലൊരു ജോലി നേടാനായിട്ട് സാധിക്കും. അതിന് നിങ്ങളെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് യൂട്യൂബിലൂടെ നമ്മൾ സൗജന്യ ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. അപ്പോൾ ഇന്നു മുതൽ നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നവർക്ക് ഉറപ്പായിട്ടും അതിൻ്റെ റിസൾട്ട് ഉണ്ടായിരിക്കും. അപ്പോൾ ആരൊക്കെയാണ് നമ്മുടെ ക്ലാസ്സുകൾ ഫോളോ ചെയ്യുന്നത്, ക്ലാസ്സുകൾ എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക. ഇന്ന് നമ്മൾ ഇന്ത്യൻ ജോഗ്രഫിയിൽ ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളാണ് പഠിക്കാനായിട്ട് പോകുന്നത്. എല്ലാ പരീക്ഷകൾക്കും ഒരുപോലെ വേണ്ട ഭാഗമാണ് ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ തുടക്കക്കാർക്ക് പോലും മനസ്സിലാകുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ സജ്ജീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ക്ലാസ്സുകൾ കൃത്യമായിട്ട് കേട്ട് സ്വന്തമായിട്ട് not prepare ചെയ്യുക. നമ്മുടെ ഇന്ത്യ നമ്മുടെ രാജ്യം അല്ലേ, ഇന്ത്യ എൻ്റെ രാജ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ സ്കൂളിലൊക്കെ പ്രതിജ്ഞ തുടങ്ങുന്നത്. അപ്പം നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങൾ ഇന്ത്യയിലെ ഓരോ പൗരനും മനസ്സിലാക്കിയിരിക്കണം. PSC പരീക്ഷകൾക്ക് പഠിക്കുന്ന നമ്മൾ ഉറപ്പായിട്ടും മനസ്സിലാക്കിയിരിക്കണം അല്ലേ. ഇന്ത്യ എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ത്യ ഏത് അർദ്ധഗോളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ആദ്യം അറിഞ്ഞിരിക്കുക. ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത് ഉത്തരാർദ്ധഗോളത്തിലാണ്. ഏത് അർദ്ധഗോളത്തിലാണ്? ഉത്തര അർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. അപ്പം നമുക്കറിയാം നമ്മുടെ ഭൂമിയെ രണ്ട് അർദ്ധഗോളങ്ങളായിട്ട് തിരിക്കുന്നുണ്ട്. ഉത്തരാർദ്ധഗോളവും ഉണ്ട്, ദക്ഷിണാർദ്ധഗോളവും ഉണ്ട് അല്ലേ. ഇതിൽ ഉത്തരാർദ്ധഗോളത്തിലാണ് ആര് സ്ഥിതി ചെയ്യുന്നത്? നമ്മുടെ ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ഏതാണെന്ന് ചോദിക്കുകയാണെങ്കിൽ ഏത് ഭൂഖണ്ഡമാണ്? ഏഷ്യയാണല്ലേ. ഏഷ്യ ഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യ എന്ന് പറയുമ്പോൾ ഏറ്റവും വലിയ വൻകര അല്ലെങ്കിൽ ഏറ്റവും വലിയ ഭൂഖണ്ഡമാണ് ഏഷ്യ എന്ന് പറയുന്നത്. ഈ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിക്കുകയാണെങ്കിൽ തെക്ക് കിഴക്കാണ്. നമ്മൾ കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ തെക്ക് കിഴക്കാണ്. തെക്കെന്നെങ്കിലും നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തിരിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഉത്തരാർദ്ധഗോളത്തിൽ ഏഷ്യ വൻകരയിൽ തെക്ക് കിഴക്ക് ഭാഗത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഭൂഖണ്ഡം ചോദിക്കുകയാണെങ്കിൽ ഏഷ്യ എന്ന് പറയാം. ഇനി ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ചോദിക്കുകയാണെങ്കിൽ അതേതാണ്? ഇന്ത്യൻ ഉപഭൂഖണ്ഡം തന്നെയാണ്. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ചോദിക്കുകയാണെങ്കിൽ അത് ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ നോട്ട് പറയുമ്പോൾ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, എഴുതിയെടുത്തേക്കുക. ഇപ്പോൾ എന്തൊക്കെ പോയിന്റ് പറഞ്ഞു? ഇന്ത്യ പൂർണ്ണമായിട്ടും ഉത്തര അർദ്ധഗോളത്തിൽ സ്ഥിതി ചെയ്യുന്നു, ഏഷ്യ വൻകരയിൽ സ്ഥിതി ചെയ്യുന്നു. ഏഷ്യ വൻകരയിൽ ഇന്ത്യയുടെ സ്ഥാനം തെക്ക് കിഴക്കാണ്. ഇനി ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ തന്നെയാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഈ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ കുറച്ച് രാജ്യങ്ങൾ വരും.
കുറച്ച് രാജ്യങ്ങൾ ഉൾപ്പെടുന്നതാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങളേത്, ഉൾപ്പെടാത്തത് ഏതെന്നൊക്കെ ചോദിക്കും. അപ്പോൾ ഒന്ന് ഇന്ത്യയാണ്. ഇനി ഏതൊക്കെ രാജ്യങ്ങളാണ് ഉൾപ്പെടുന്നതെന്ന് നോക്കിക്കേ, പറഞ്ഞു തരാം, എഴുതിയെടുത്തുകൊള്ളുക. നേപ്പാൾ. നേപ്പാൾ എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യമാണ് നേപ്പാൾ. ബംഗ്ലാദേശ്, നേപ്പാൾ, ബംഗ്ലാദേശ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്ന രാജ്യമാണ്. മാലിദ്വീപ്, മാലിദ്വീപ്, മാലിദ്വീപ് വരുന്നുണ്ട്. Then Pakistan. Pakistan എന്ന് പറയുന്നത് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നതാണ്. ഭൂട്ടാൻ, ശ്രീലങ്ക. ഭൂട്ടാൻ, ഭൂട്ടാൻ, then ഏതാണ്? ശ്രീലങ്ക. അപ്പോൾ ഇത്രയും രാജ്യങ്ങളാണ് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ വരുന്നത്. ഏതൊക്കെയാണ്? ഇന്ത്യയുണ്ട്, നേപ്പാൾ, ബംഗ്ലാദേശ്, മാലിദ്വീപ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക. ഇതിൽ ഏറ്റവും വലിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഇന്ത്യയാണ്. ചെറുത് ചോദിക്കുകയാണെങ്കിൽ മാലിദ്വീപാണ്. മാലിദ്വീപാണ് ഏറ്റവും ചെറിയ രാജ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയും എല്ലാവരും നോട്ടാക്കിയാലോ. ഇന്ത്യ സ്ഥിതി ചെയ്യുന്ന ഉപഭൂഖണ്ഡം ഇന്ത്യൻ ഉപഭൂഖണ്ഡമാണ്. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ ഇന്ത്യ, നേപ്പാൾ, ബംഗ്ലാദേശ്, മാലിദ്വീപ്, പാകിസ്ഥാൻ, ഭൂട്ടാൻ, ശ്രീലങ്ക. അതിൽ വലുത് ചോദിക്കുകയാണെങ്കിൽ ഇന്ത്യയാണ്, ചെറുത് ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? മാലിദ്വീപാണെന്നും അറിഞ്ഞിരിക്കുക. ഇനി വലിപ്പത്തിൽ ഇന്ത്യയുടെ സ്ഥാനം എത്രയാണ്? നമ്മുടെ ഇന്ത്യക്ക് വലിപ്പത്തിൽ എത്രാം സ്ഥാനമാണുള്ളതെന്നറിയാമോ? 7-ാം സ്ഥാനമാണ്. ലോകരാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യയുടെ സ്ഥാനം എന്ന് പറയുന്നത് 7-ാം സ്ഥാനമാണ്. അപ്പോൾ ഈ ഇന്ത്യയെക്കാട്ടിലും മുന്നിലുള്ള ലോകരാജ്യങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അതായത് 7 വരെയുള്ള രാജ്യങ്ങളുടെ 7 വരെയുള്ള ഓർഡർ ഒന്ന് പഠിച്ചിരിക്കുക. ഞാൻ കാണിച്ചു തരാം. ഒന്നാമത് റഷ്യയാണ്. റഷ്യയാണ് ഒന്നാമത്തെ രാജ്യം എന്ന് പറയുന്നത്. ഓക്കെ ആണല്ലോ, റഷ്യയാണ്. രണ്ടാമത് കാനഡയാണ്. രണ്ടാമത്തെ രാജ്യം എന്ന് പറയുന്നത് ഏതാണ്? കാനഡയാണ്. 2 കാനഡയാണ്. ചൈനയാണ് മൂന്നാമത്തെ രാജ്യം. വലിപ്പത്തിൽ മൂന്നാം സ്ഥാനത്തുള്ളത് ചൈനയാണ്. നാലാമത്തെ സ്ഥാനം USA, അമേരിക്കയ്ക്കാണ് നാലാം സ്ഥാനം എന്ന് പറയുന്നത്, അമേരിക്കയാണ്. 5 ബ്രസീലാണ്. അഞ്ചാം സ്ഥാനം വരുന്നത് ബ്രസീലാണ്. 6 ഓസ്ട്രേലിയ, ഓസ്ട്രേലിയയാണ് 6. ഏഴാരാണ്? ഇന്ത്യയാണ് ഏഴാം സ്ഥാനം വരുന്നത്, ഓസ്ട്രേലിയ, then India. അപ്പോൾ ഈ ഒരു ഓർഡർ പഠിച്ചു വയ്ക്കുക. അപ്പോൾ ഇന്ത്യയെക്കാട്ടിലും വലിയ രാജ്യങ്ങൾ കൂട്ടത്തിലേത്? ഈ രീതിയിലൊക്കെ ചോദ്യം ചോദിക്കാൻ ചാൻസ് ഉണ്ട്. Russia, Canada, China, USA, Brazil, Australia, India ഇങ്ങനെയാണ് വലിപ്പത്തിൽ സ്ഥാനങ്ങൾ വരുന്നത്. ഏഴാം സ്ഥാനത്താണ് ഇന്ത്യ വരുന്നത് എന്ന് അറിഞ്ഞിരിക്കുക. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? ഇനി നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനങ്ങളാണ്. അപ്പോൾ നമ്മുടെ ഭൂമിയിൽ എന്തുണ്ട്? അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും ഉണ്ട് അല്ലേ? സാങ്കല്പിക രേഖകളായിട്ടുള്ള അക്ഷാംശ രേഖകളും രേഖാംശ രേഖകളും ഉണ്ട്. അപ്പോൾ നമ്മുടെ ഭൂമി ഇതാണെങ്കിൽ ദാണ്ടെ ഇങ്ങനെ പോകുന്ന രേഖകൾ, ഇങ്ങനെ വരയ്ക്കുന്ന രേഖകളെയാണ് എന്തെന്ന് പറയുന്നത്? അക്ഷാംശ രേഖകളെന്ന് പറയുന്നത്. ഇതിൽ ഈ നടുക്ക് പോകുന്നതാണ് 0 ഡിഗ്രി അക്ഷാംശ രേഖ. 0 ഡിഗ്രി അക്ഷാംശ രേഖ ഈ നടുക്ക് പോകുന്ന ഇതിനെയാണ് 0 ഡിഗ്രി അക്ഷാംശ രേഖ എന്ന് പറയുന്നത്. ഇതിനെയാണ് ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. ഭൂമധ്യരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഭൂമധ്യരേഖയ്ക്ക് മേളിലോട്ടുള്ള ഈ ഭാഗമാണ് ഉത്തരാർദ്ധഗോളം. മേളിലോട്ടുള്ള ഈ ഒരു ഭാഗം ഉത്തരാർദ്ധഗോളവും ഈ ഒരു ഭാഗം എന്താണ്? ദക്ഷിണാർദ്ധഗോളം. ഇതിൽ ഉത്തരാർദ്ധഗോളത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്. ഇത് ഇങ്ങനെ പോകുന്ന രേഖകളാണെങ്കിൽ ഇനി എന്തെന്ന് പറയും? രേഖാംശ രേഖകളെന്ന് പറയും. അപ്പോൾ ഇതൊക്കെ സാങ്കല്പിക രേഖകളാണ്. അതൊക്കെ അവിടെ നിൽക്കട്ടെ, ജസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നമ്മൾ ആദ്യമായിട്ട് തുടക്കക്കാരായിട്ടുള്ള ആൾക്കാരും കൂടെ ക്ലാസ്സുകൾ കാണുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. ഇനി നമ്മുടെ ഇന്ത്യ ഇതിൻ്റെ അക്ഷാംശ സ്ഥാനം എന്ന് പറയുന്നത് ഉത്തര അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ്. ഇതങ്ങനെ ഒരു വരയിട്ട് അതിനെ മിനിറ്റ് എന്നാണ് പറയുന്നത്. 8 degree 4 minute north, 8 degree 4 minute north, അതായത് ഉത്തര അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റ് നോർത്തും 37 ഡിഗ്രി 6 മിനിറ്റ്, 37 ഡിഗ്രി 6 മിനിറ്റ് നോർത്ത്. ഇതാണ് ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം വരുന്നത്. എഴുതിയെടുത്തോളുക. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ഉത്തര അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും ഇടയിൽ ആയിട്ടാണ് ആര് വരുന്നത്? ഇന്ത്യ വരുന്നത്. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനമാണ് പറഞ്ഞത്. എഴുതിയെടുത്തല്ലോ. ഇനി രേഖാംശ സ്ഥാനം പറഞ്ഞാലോ? രേഖാംശ സ്ഥാനം എന്ന് പറയുമ്പോൾ പൂർവ്വ രേഖാംശം. രേഖാംശ സ്ഥാനം വരുന്നത് എവിടെയാണ്? 97 ഡിഗ്രി, 97 ഡിഗ്രി 25 മിനിറ്റ്, 97 ഡിഗ്രി 25 മിനിറ്റിനും, അല്ല, ആദ്യം 68 ഡിഗ്രി പറയണം കേട്ടോ. 68 ഡിഗ്രി 7 മിനിറ്റിനും, 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിൽ, അങ്ങനെ തന്നെ പറയുക. ആദ്യം ചെറുതാണല്ലോ നമ്മൾ പറയുന്നത്. 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിലാണ് ആരുടെ സ്ഥാനം എന്ന് പറയുന്നത്? ഇന്ത്യയുടെ രേഖാംശ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പം അക്ഷാംശ രേഖാംശ സ്ഥാനങ്ങൾ പഠിക്കുക. ഇന്ത്യയുടെ അക്ഷാംശ സ്ഥാനം ഉത്തര അക്ഷാംശം 8 ഡിഗ്രി 4 മിനിറ്റിനും 37 ഡിഗ്രി 6 മിനിറ്റിനും ഇടയിലും, രേഖാംശ സ്ഥാനം പൂർവ്വരേഖാംശം 68 ഡിഗ്രി 7 മിനിറ്റിനും 97 ഡിഗ്രി 25 മിനിറ്റിനും ഇടയിലാണെന്ന് പഠിച്ചിരിക്കുക. ക്ലിയർ ആണല്ലോ? ഇന്ത്യയുടെ അക്ഷാംശ രേഖാംശ സ്ഥാനങ്ങൾ പരീക്ഷയിൽ ചോദിക്കും. ഇനി നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം. തെക്ക് വടക്ക് നീളം എന്ന് പറയുമ്പോൾ ദാ ഇങ്ങനെ ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എന്ന് പറയുമ്പോൾ ഇത് വടക്ക് ഭാഗം, ഇത് തെക്ക്. തെക്ക് വടക്ക് നീളം, ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എത്രയാണ്? 3214 കിലോമീറ്ററാണ്. 3214 കിലോമീറ്ററാണ് ഇന്ത്യയുടെ തെക്ക് വടക്ക് നീളം എന്ന് പറയുന്നത്. ഇനി കിഴക്ക് പടിഞ്ഞാറ് നീളം ഇതാ ഇങ്ങനെ. കിഴക്ക് പടിഞ്ഞാറ് നീളം 2933 2933 കിലോമീറ്റർ. 2933 കിലോമീറ്ററാണ് എന്തെന്ന് പറയുന്നത് കിഴക്ക് പടിഞ്ഞാറ് നീളമെന്ന് പറയുന്നത്. ക്ലിയർ ആണെന്ന് വിശ്വസിക്കുന്നു. ഇനി ഇന്ത്യയുടെ വിസ്തീർണം എത്രയാണ്? ഇന്ത്യയുടെ വിസ്തീർണം എന്ന് പറയുന്നത് 32,87,263. 32 32 87 263 ചതുരശ്ര കിലോമീറ്റർ. ചതുരശ്ര കിലോമീറ്റർ, ചതുരശ്ര കിലോമീറ്ററാണ് എന്തെന്ന് പറയുന്നത് ഇന്ത്യയുടെ വിസ്തീർണം എന്ന് പറയുന്നത്. ഇന്ത്യയുടെ വിസ്തീർണം എന്ന് പറയുന്നത്. ക്ലിയർ ആണല്ലോ? ഇനി നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് ഇന്ത്യയുടെ വടക്ക് എന്താണ്? ഇന്ത്യയുടെ വടക്ക് ഭാഗം, നമ്മുടെ ഇന്ത്യ രാജ്യത്തിൻ്റെ വടക്ക് ഭാഗം. ഇന്ത്യയൊക്കെ ക്ലിയർ ആയിട്ട് മാപ്പ് വരയ്ക്കാൻ അറിയാമെങ്കിൽ ഇപ്പോൾ വരച്ച് കാണിച്ചാലല്ലേ. ഇന്ത്യയുടെ വടക്കെന്ന് പറയുന്നത് എന്താണ്? വടക്ക്, ഇന്ത്യയുടെ വടക്കാണ് ഹിമാലയം. ഇത് വടക്കേ അറ്റം എന്ന് പറഞ്ഞ് നമ്മൾ ഇനി പഠിക്കും. ഇപ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? വടക്ക് ഭാഗത്ത്, ആ ഒരു വടക്ക് അതിർത്തിയിൽ എന്താണുള്ളത്? ഹിമാലയമാണുള്ളത്. ഹിമാലയമാണ് ഉള്ളത് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഇന്ത്യയുടെ തെക്ക് ഭാഗത്ത് എന്താണ്? തെക്ക് ഭാഗത്ത് ഇന്ത്യൻ മഹാസമുദ്രമാണല്ലേ. ഇന്ത്യൻ മഹാസമുദ്രമാണ് ഇന്ത്യയുടെ തെക്ക് ഭാഗത്തുള്ളത്, ഇന്ത്യൻ മഹാസമുദ്രമാണ്. ഇനി പടിഞ്ഞാറ് ഭാഗത്ത് എന്താണ്? നമുക്കറിയാം, അറബിക്കടലാണ് പടിഞ്ഞാറ് ഭാഗത്ത്. അറബിക്കടലാണ് പടിഞ്ഞാറ് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ ഈ പേനയും വെച്ച് എഴുതുമ്പം കറക്റ്റ് അക്ഷരം കാണാത്തതാണ് കേട്ടോ, നിങ്ങൾ കറക്റ്റായിട്ട് എഴുതിയെടുത്തോളാം. അറബിക്കടലാണ് പടിഞ്ഞാറ് ഭാഗത്ത്. ഇനി കിഴക്ക് ഭാഗത്താണെങ്കിൽ എന്താണ്? കിഴക്ക് ഭാഗത്താണെങ്കിൽ ബംഗാൾ ഉൾക്കടലാണ്. അപ്പോൾ ഇത് പഠിച്ചിരിക്കുക. ഇന്ത്യയുടെ വടക്ക് ഭാഗത്ത് ഹിമാലയം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, പടിഞ്ഞാറാണെങ്കിൽ അറബിക്കടലാണ്, കിഴക്ക് ഭാഗത്ത് ബംഗാൾ ഉൾക്കടലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇനി ഇതേ കാര്യം, ഇത് നമ്മൾ അതിർത്തികളാണ് പറഞ്ഞത്. ഇനി ഇതുപോലെ വടക്കേ അറ്റം തെക്കേ അറ്റം എന്ന് പറഞ്ഞ് പരീക്ഷയിൽ ചോദിക്കും. അപ്പോൾ നിങ്ങൾ തെറ്റിക്കരുത്. അത് ഞാൻ ക്ലിയർ ആയിട്ടിപ്പോൾ പറഞ്ഞുതരാം, ഇപ്പോൾ തന്നെ പഠിച്ചു പോക്കോളുക. ഇനി നമ്മുടെ ചോദിക്കുന്നത് ഇന്ത്യയുടെ വടക്കേ അറ്റത്ത് എന്താണെന്ന് ചോദിച്ചാൽ ഇന്ദിരാ കോളാണ്. വടക്കേ അറ്റമാണേ പറയുന്നത്, വടക്കേ അറ്റത്താണ് ഇന്ദിരാ കോള് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വടക്കേ അറ്റം ചോദിക്കുകയാണെങ്കിൽ എന്താണ്? ഇന്ദിരാ കോൾ. ഇന്ദിരാ കോൾ ലഡാക്കിലാണ് ഇന്ദിരാ കോള് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയുടെ വടക്കേ അറ്റം എന്ന് പറയുന്നത് ഇന്ദിരാ കോളാണ്. ഇനി ഇന്ത്യയുടെ തെക്കേ അറ്റമാണ് ഇന്ദിരാ പോയിന്റ്. നിക്കോബാറിലാണ് ഇന്ത്യയുടെ തെക്കേ അറ്റം. ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിക്കുകയാണെങ്കിൽ ഏതാണ്? ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ദിരാ കോള് വടക്കേ അറ്റവും ഇന്ദിരാ പോയിന്റ് ആണെങ്കിൽ എവിടെയാണ്? തെക്കുമാണ്. ഓക്കെ ആണല്ലോ.
ഇനി നമ്മുടെ അടുത്ത് ചോദിക്കും, ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് ചോദിക്കും. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിക്കുകയാണെങ്കിൽ കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് ചോദിച്ചാൽ അത് ഇന്ദിരാ പോയിന്റ് ആണ്. Then ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് ചോദിച്ചാൽ ഏതാണ്? കന്യാകുമാരി. എഴുതി വെക്കുക, നോട്ടാക്കുക എല്ലാവരും. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് ചോദിക്കുമ്പോൾ ഏതാണ്? കന്യാകുമാരിയാണ് എന്ന് അറിഞ്ഞിരിക്കുക. ഇനി ഇന്ത്യയുടെ കിഴക്കേ അറ്റം, കിഴക്കേ അറ്റത്ത് എന്താണ്? ഇന്ത്യയുടെ കിഴക്കേ അറ്റത്താണ് കിബിത്തു. ഇന്ത്യയുടെ കിഴക്കേ അറ്റത്തെ എന്താണ് പറയുന്നത്? കിബിത്തു എന്ന് പറയും. എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ് കിഴക്കേ അറ്റം. പഠിക്കുക എളുപ്പമല്ലേ? കിഴക്കേ അറ്റം കിബിത്തു, കി കി അല്ലേ? കിഴക്കേ അറ്റമാണ് കിബിത്തു എന്ന് പറയുന്നത്. അരുണാചൽ പ്രദേശിലാണ് കിഴക്കേ അറ്റം കിബിത്തു. ഇനി പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തിയാണ്. ഗുജറാത്ത്, ഗുഹാർമോത്തി ഗുജറാത്ത്, അവിടെയും കൊള്ളാം അല്ലേ? പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തി, ഗുഹാർമോത്തി എവിടെയാണ്? ഗുജറാത്തിലാണ്. ഗുഹാർമോത്തി ഗുജറാത്തിലാണ് ഇന്ത്യയുടെ പടിഞ്ഞാറേ അറ്റം. അപ്പോൾ ഇത് ക്ലിയർ ആയിട്ട് പഠിച്ചുകൊള്ളുക. നേരത്തെ ഞാൻ പറഞ്ഞത് എന്താണ്? ഇന്ത്യയുടെ അതിർത്തികളാണ്. വടക്ക് ഹിമാലയം, തെക്ക് ഇന്ത്യൻ മഹാസമുദ്രം, പടിഞ്ഞാറ് അറബിക്കടൽ, കിഴക്ക് ബംഗാൾ ഉൾക്കടൽ. ഇപ്പം എന്താ പറഞ്ഞത്? അറ്റമാണ്. ഇന്ത്യയുടെ വടക്കേ അറ്റം ഇന്ദിരാ കോൾ ലഡാക്കിൽ സ്ഥിതി ചെയ്യുന്നു. ഇന്ത്യയുടെ തെക്കേ അറ്റം, ഇന്ത്യയുടെ തെക്കേ അറ്റം എന്ന് പറയുമ്പോൾ എന്താണ്? ഇന്ദിരാ പോയിന്റ് ആണ്. ഇന്ദിരാ പോയിന്റ് ആണ്. ഉപദ്വീപീയ ഇന്ത്യയുടെ തെക്കേ അറ്റം ചോദിക്കുകയാണെങ്കിൽ കന്യാകുമാരിയാണ്. ഇന്ത്യയുടെ കിഴക്കേ അറ്റം കിബിത്തു ആണ്. കിബിത്തു അരുണാചൽ പ്രദേശിലാണ്. പടിഞ്ഞാറേ അറ്റം ഗുഹാർമോത്തിയാണ്. ഗുഹാർമോത്തിയാണ് എന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഇപ്പോൾ ഇന്ത്യയെക്കുറിച്ച് ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ ഏറ്റവും ആദ്യത്തെ ഒരു ബേസ് ക്ലാസ് എന്ന നിലയിലാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ. ഇതൊരു ഡെമോ ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് പറയാം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ തന്നെ ക്ലാസ്സുകൾ പോയാൽ മതിയോ? ക്ലാസ്സുകൾ എങ്ങനെയുണ്ട്? ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങൾ നിങ്ങൾ ക്ലിയർ ആയോ? നിങ്ങൾ നോട്ടാക്കി വെച്ചോ? അടുത്ത ക്ലാസ്സിൽ നമ്മളെന്താ പഠിക്കാൻ പോകുന്നത്? ഇന്ത്യയുടെ അതിർത്തികളാണ്. ഇതുപോലെ തന്നെ ക്ലാസ്സുകൾ പോയാൽ മതിയോ? ഓരോ ടോപ്പിക്കായിട്ട് ക്ലിയർ ആകുന്നുണ്ടോ? എല്ലാം ഒന്ന് പറയണം. അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഇന്ത്യയുടെ അതിർത്തികളും അയൽ രാജ്യങ്ങൾ അവരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ തുടക്കക്കാരും കൂടെ ഉള്ളതുകൊണ്ട് ക്ലാസ് ലോങ് ആക്കിയിട്ട് ബുദ്ധിമുട്ടിക്കുന്നില്ല. നിങ്ങൾ ഇത് നോട്ട് ചെയ്ത് കറക്റ്റായിട്ട് പഠിച്ചതിന് ശേഷം നിങ്ങൾ അടുത്ത ക്ലാസ്സിൽ വരിക. ഓക്കെ ആണല്ലോ? അപ്പോൾ ഒരുപാട് പേരിങ്ങനെ ക്ലാസ്സുകൾ ചോദിച്ചുകൊണ്ടാണ് ക്ലാസ്സുകൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. അപ്പോൾ ഇതുപോലുള്ള ക്ലാസ്സുകളുടെ അപ്ഡേറ്റ് കിട്ടണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ ടെലിഗ്രാം ചാനലിൽ അംഗമാവുകയാണെങ്കിൽ അതിനകത്താണ് എക്സാമും അതുപോലെ ബാക്കി ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം വരുന്നത് ടെലിഗ്രാമിലാണ്. അപ്പോൾ ടെലിഗ്രാമിൻ്റെ ലിങ്ക് ഞാൻ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം. എല്ലാവരും ജോയിൻ ആവുക, ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയാണ് പറയാനുള്ളത്. ഇന്ന് തൊട്ട് ആരൊക്കെ നമ്മുടെ കൂടെ കൂടുന്നു എന്ന് കമൻറ്റ് ചെയ്യുക. Thank you.